രാവിലെ തന്നെ ഒച്ചിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചെടികൾ മൊത്തം തിന്ന് നശിപ്പിച്ചിട്ടേ. നോക്കിയേ, ഇതൊന്നും ഈ ആഫ്രിക്കൻ ഒച്ച് എങ്ങനെ ഇവിടെ വന്ന് പെട്ടു എന്നറിയുന്നില്ല. അതിനെടുത്ത് താഴെ വെച്ചപ്പം നോക്കിയേ അത് അനങ്ങണത് കണ്ടാ. അതിങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങിപ്പോണ്. അപ്പം അതിനെടുത്തൊന്ന് വെള്ളത്തിൽ വെച്ച് നോക്കിയ, അപ്പോൾ അതിങ്ങനെ തല നീട്ടി വരുന്ന കാണണം വെള്ളത്തിൽ. നോക്കിയേ ഇതിൻ്റെ ഒരു വലിപ്പം. ഒരു മൂന്നാലൊച്ചിന് ഇതുപോലത്തെ കിട്ടിയിട്ടാ വലുത്. ഇതെവിടെന്നാ വന്നേന്നറിയില്ല, ഇതെങ്ങനെ വരണതെന്നും അറിയില്ല എനിക്ക്. ഇതിപ്പോൾ എല്ലാവരും ആഫ്രിക്കൻ ഒച്ചെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല ഇത് എന്ത് ജീവി എന്നുള്ളത്. നോക്കിയാൽ അത് വെള്ളത്തിൽ വെച്ചപ്പോൾ തല അങ്ങോട്ട് പൊക്കി വരുന്നു പാമ്പിൻ്റെ പോലെ. എത്ര നീട്ടത്തിലാണ് അതിങ്ങനെ തല പൊക്കി വരുന്നത് വെള്ളത്തിൻ്റെ പുറത്തേക്ക്. നോക്കിയാൽ അങ്ങനെ കണ്ടത്. ഇതെങ്ങനെ വരുന്നേന്ന് മനസ്സിലാവണില്ലേ ഈ ആഫ്രിക്കൻ ഒച്ച്. ആഫ്രിക്കൻ ഒച്ചെന്നാണ് എല്ലാവരും ഇതിനെ കണ്ടപ്പോൾ പറഞ്ഞത്. അപ്പോൾ എനിക്കറിയില്ല ഇത് എന്താണെന്നുള്ളത്. കണ്ട അത് അനങ്ങ നോക്കിയേ, വെള്ളത്തിൽ തല ഇങ്ങനെ പൊക്കി പിടിച്ച് ഇങ്ങനെ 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 അത് എനക്കണുണ്ട്. വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് എടുത്തിട്ട് നോക്കിയേ ഇതിൻ്റെ രൂപം. നിറയെ ചെറിയ ചെറിയ കൊമ്പ്, കാതിൻ്റെ അവിടെ രണ്ട് കൊമ്പ്, കണ്ണിൻ്റെ ഭാഗത്ത് രണ്ട് കൊമ്പ്, വായരവിടെ കൊമ്പ്, നിറയെ ഇതുപോലെ കൊമ്പ് കൊമ്പായിട്ടാണ് ഈ ഒരു ജീവി. ഇത് ഒച്ച് തന്നെയാണോ? ഇത് വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യട്ടാ ഇത് എന്ത് ജീവിന്ന്. നോക്കിയൊന്ന് ഇതിനെ. ഇതിനിങ്ങനെ അടുത്ത് കാണുമ്പോൾ നമുക്ക് പേടിയാവണ്. ഇതിൻ്റെ മുഖം നിറച്ച് ഇതേപോലത്തെ കൊമ്പുകൾ. ദേ ഇത് നിറയെ മൊട്ടിയിട്ട് പെരുകിയിട്ടുണ്ട് കണ്ട. ഇത് മുഴുവൻ ഇതിൻ്റെ മൊട്ടീന്. ഈ ആഫ്രിക്കൻ ഒച്ചിനെ കിട്ടിയ ഭാഗത്ത് ഈ മുട്ടകളും ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മുട്ട, പല്ലിമുട്ടയിലും ചെറിയ മുട്ടകൾ നിറയെ. ഇവിടെ ചാക്കിലെ എംസാൻഡ് നിറച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ ചാക്ക് ഇപ്പം എടുത്ത് മാറ്റിയപ്പോഴാണ് ഇതിനെയൊക്കെ കണ്ടത് നമ്മൾ. എംസാൻഡിൻ്റെ ചാക്കിൻ്റെ ഇടയിലാണ് ഈ.